മാം, ഒരു പ്രഗ്നൻറ് ആയിരിക്കുന്ന ലേഡി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്?
നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ പീരീഡ്സ് തെറ്റുടനെ തന്നെ ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യണം. എന്നിട്ട് ഫസ്റ്റ് മന്ത് തൊട്ട് തന്നെ കറക്റ്റായിട്ടുള്ള ചെക്കപ്പ് പോകണം. ഡോക്ടേഴ്സ് പറയണതനുസരിച്ച് എന്തൊക്കെ ഇൻവെസ്റ്റിഗേഷൻസും അതുമാതിരി തന്നെ ട്രീറ്റ്മെൻറ്റും ഡോക്ടേഴ്സ് പറയണതിൽ തന്നെ കറക്റ്റായിട്ട് പോവുക. ഇപ്പോൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിനെ സംബന്ധിക്കുകയെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് പല ജന്മവൈകല്യങ്ങളൊക്കെ റൂൾ ഔട്ട് ചെയ്യാനുള്ള പല ടെസ്റ്റുകളും മറ്റു ഹോസ്പിറ്റലിനെ കമ്പയർ ചെയ്യുമ്പോൾ ക്രാഫ്റ്റിൽ കൂടുതലായിട്ടുണ്ട്.
അങ്ങനെയുള്ള സാധ്യതകൾ കൂടുതൽ കണ്ടുവരുന്നുണ്ടോ മാം? ഇപ്പോൾ കുട്ടികൾക്ക് പല വൈകല്യങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടോ നമുക്ക്?
മെയിനായിട്ട് നമ്മൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം പൊതുവെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ് ചെയ്ത കുറേ പേഷ്യൻസ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഏജ് ഓവർ ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ട്. എബവ് 35 ഇയേഴ്സ് ഒക്കെ ആയിട്ടുള്ള പേഷ്യൻസ് ഉണ്ടാകുമ്പോൾ അവർക്ക് ക്രോമസോമൽ അനോമലീസ് കൂടുതലുണ്ടാവാൻ ചാൻസുകളുണ്ട്. അപ്പം അതനുസരിച്ച് ഫസ്റ്റ് ഒരു 10 വീക്സ് തൊട്ട് തന്നെ നമുക്ക് അമ്മയുടെ ബ്ലഡിൽ നിന്നുള്ള ചില ടെസ്റ്റുകൾ അനുസരിച്ചും അത് നേരത്തെ കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങൾ ക്രാഫ്റ്റ് ഹോസ്പിറ്റലുണ്ട്.
നേരത്തെ നമ്മളിപ്പോൾ മുൻകൂട്ടി നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു വൈകല്യങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെടുന്ന ട്രീറ്റ്മെന്റ് നമുക്ക് ഇവിടുന്ന് ഓഫർ ചെയ്യാൻ സാധിക്കും അല്ലേ?
ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ വൈകല്യങ്ങൾ മുന്നേ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാത്തൊരു കുട്ടിയാണെങ്കിൽ നമുക്കത് ടെർമിനേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കൂടുതൽ.
ശരിക്കും ഒരു നോർമൽ പ്രഗ്നൻസിയിൽ ഏത് മാസം മുതലാണ് നമ്മൾ സ്പെഷ്യൽ കെയർ ആയിട്ട് എടുക്കേണ്ടത്? ഇപ്പോൾ 3 മാസം കഴിയുന്നവർക്ക് കൂടുതൽ ജോലി ചെയ്യാൻ പാടില്ല എന്നൊക്കെ നമ്മളിപ്പോൾ നാട്ടിൽ കേൾക്കുന്നുണ്ടല്ലോ.
ഒരു നോർമൽ പ്രഗ്നൻസി, സാധാരണ പ്രസവമാണെങ്കിൽ ഒരു നോർമൽ പ്രഗ്നൻസിയാണ്, വേറെ കോംപ്ലിക്കേഷൻ ഇല്ലാത്ത കേസാണെങ്കിൽ ആദ്യത്തെ ഒരു 3 മാസത്തിൽ കുറച്ച് കൂടുതൽ നമ്മൾ റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം. പിന്നെ ലാസ്റ്റ് മന്തിൽ ആഫ്റ്റർ 7 മന്ത്സും കൂടുതൽ ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം. ഭാരപ്പെട്ട ജോലികൾ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കുനിയാൻ പാടില്ല എന്നൊക്കെ, യാത്ര ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഉള്ള ഒരു കമന്റ് ഉണ്ട്. അതെന്താണ് മാം ഒന്ന് പറയാമോ?
കുനിയാൻ പാടില്ല, യാത്ര ചെയ്യാൻ പാടില്ല, അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. ഒരു സാധാരണ നോർമൽ പ്രഗ്നൻസി ആണെങ്കിൽ അതൊന്നും വലിയ കുഴപ്പങ്ങളുണ്ടാവില്ല. പക്ഷെ ഭാരമുള്ള ജോലികൾ, വെയിറ്റ് പൊക്കുന്ന ജോലികൾ, അതൊക്കെ മാക്സിമം ഒഴിവാക്കുന്നതാണ് നല്ലത്.
മാം, ഇപ്പോൾ ആദ്യത്തെ ഒരു സ്കാനിങ് പീരീഡ് എന്ന് പറയുന്നത് ഏത് മാസത്തിലായിരിക്കും?
പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് മന്ത് കഴിയുമ്പോൾ ഫസ്റ്റ് സ്കാനിങ് നമ്മൾ ചെയ്യും. അത് കുട്ടി വയബിലിറ്റി എന്ന് പറഞ്ഞാൽ വയബിലിറ്റി സ്കാനിങ് ആണ്. അത് കുട്ടിയുടെ ഹാർട്ട് ബീറ്റ് കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് അറിയാനാണ്. 12th week ആകുമ്പോൾ 11 to 14 വീക്സിൽ നമ്മൾ സെക്കൻഡ് സ്കാൻ ചെയ്യും. അത് NT scan എന്ന് പറയും. അത് ക്രോമസോമൽ അനോമലീസ് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആ സ്കാൻ മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ 5th മന്തിൽ നമ്മൾ ജന്മവൈകല്യങ്ങൾ, മെയിനായിട്ടുള്ള ജന്മവൈകല്യങ്ങളൊക്കെ റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് 18 to 20 വീക്സിൽ ഒരു തേർഡ് സ്കാൻ ചെയ്യും. പിന്നെ 28 വീക്സ്. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ സ്കാനും ഗ്രോത്തിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. കുട്ടിയുടെ ഗ്രോത്ത് നന്നായിട്ട് പോകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഈ ഭക്ഷണക്രമവുമായിട്ട് മാമിന് എന്താണ് പറയാനുള്ളത്? എങ്ങനത്തെ തരം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കൂടുതലും ജങ്ക് ഫുഡ്സിനോടാണല്ലോ നമുക്ക് താല്പര്യം. അപ്പോൾ ഒരു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡി ഏത് തരം ഭക്ഷണമായിരിക്കണം കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
പ്രഗ്നന്റ് ലേഡീസ് പൊതുവെ ഒരു കാര്യം, അവർ നന്നായിട്ട് വെള്ളം കുടിക്കണം, യൂറിനൊക്കെ നന്നായിട്ട് പോകണം. യൂറിൻ ഇൻഫെക്ഷൻ ആണ് ഒരു പ്രഗ്നന്റ് ലേഡിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രഗ്നൻസിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കുറച്ച് അവർ ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴിക്കണം. അവരുടെ മോഷൻ ശരിയായി വരാൻ വേണ്ടിയിട്ടാണത്. പ്രഗ്നൻസിയിൽ പൊതുവെ മോഷന് കുറച്ച് ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ അത് കറക്റ്റ് ആകാൻ വേണ്ടിയിട്ട് അത് ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് കുട്ടിയുടെ വളർച്ചയ്ക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പ്രോട്ടീനുള്ള ഭക്ഷണങ്ങളാണ്. പ്രോട്ടീനുള്ള ഭക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് മത്സ്യം, മാംസം അങ്ങനത്തെ ഭക്ഷണങ്ങൾ, പിന്നെ പയറ്, കടല, അങ്ങനെ പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്.
ശരിക്കും ഒരു പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു ലേഡി ഇപ്പോൾ കുട്ടിയുടെ മെന്റൽ ഹെൽത്ത് അതിനുവേണ്ടി ചെയ്യേണ്ട അല്ലെങ്കിൽ എടുക്കേണ്ട പ്രിക്കോഷൻസ് എന്തൊക്കെയായിരിക്കും?
പ്രഗ്നൻസിയിൽ പൊതുവെ നമ്മൾ അമ്മമാർ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണം. കാരണം നമ്മുടെ മെന്റൽ ഇതും കുട്ടിയുടെ മെന്റൽ ഇതും മാനസിക ഇതും തമ്മിലൊരു ബന്ധമുണ്ടെന്നാണ്. സയന്റിഫിക് ആയിട്ടല്ല, എങ്കിലും അങ്ങനെ ഒരു ബന്ധമുണ്ട്.
സയന്റിഫിക് ആയിട്ടല്ല പറയുന്നത്.
അപ്പോൾ പൊതുവെ ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതൊക്കെ നല്ലതാണ് പ്രഗ്നൻസിയെ സംബന്ധിച്ചിടത്തോളം.
ഇപ്പൊ ഈ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ഒരുപാട് ലേഡീസ് ഉണ്ട്. ഇപ്പൊ ഈ സമയത്ത് കൂടുതലും ഫിസിക്കൽ ബോഡി കൂടുതലും മെയിൻറ്റെയിൻ ചെയ്യുന്ന അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യുന്ന ഒരു കാലഘട്ടമാണല്ലോ. അപ്പൊ ആ സമയത്ത് ഇപ്പൊ ജിമ്മിന് പോകുന്ന ലേഡീസ് ഒക്കെ ആണെങ്കിൽ അവർക്ക് ആ ഒരു പെർട്ടിക്കുലർ ആക്ട് തുടർന്ന് ചെയ്യാമെന്നാണോ അതോ അവിടെ എന്തെങ്കിലും
എക്സർസൈസ് ചെറുതായി നടക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ എക്സർസൈസ് ഒക്കെ ചെയ്യാം. വലിയ വെയിറ്റ് പൊക്കണം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് പ്രഗ്നൻസിയെ സംബന്ധിച്ച്.
ചെയ്യാതിരിക്കുന്നത്?
Okay, thank you.